ആ ലോകത്തെ പര്യടനമൊക്കെ കഴിഞ്ഞ് നമ്മളെ കോണി തിരിച്ചെത്തിയാലോ? ആ അജ്മലേ, ഉമ്മ കാണിനെടുക്കാ കോണി എടുത്തച്ചാ നമ്മൾ ആവശ്യത്തിന് കിട്ടും.
ഉം. ആ.
ഉമ്മ കണ്ട അടുത്ത ബുക്കിങ്ങുകാർക്ക് ഇപ്പൊ പോകും. വേഗം എടുത്തച്ചോ.
ഉം. രണ്ട് മൂന്ന് ആൾക്കാരിങ്ങോട്ട് വരുന്നുണ്ടല്ലോ. കണ്ടിട്ട് പിരിവാരാണെന്നാ തോന്നണ്. മണ്ടണ്ട ഒരു കണ്ടിണ്. അതിലൊരാൾ നിങ്ങളെ ഫ്രണ്ട് രതീഷ് എഞ്ചിനീയറെ മോനാണെന്നാ തോന്നണ്.
ഇത് പെടുവോ?
മിക്കവാറും.
ഇവർക്കൊന്നും വേറെ പണിയില്ലേ? ഈ ഞായറാഴ്ച ലീവ് എന്തിനുണ്ടാക്കിയ റബ്ബേ, മനസ്സിനടങ്ങറാക്കാം.
നമസ്കാരം മാഷേ. മാഷ്ക്ക് ഞങ്ങളൊക്കെ മനസ്സിലായോ?
പിന്നെ എല്ലാരും അറിയാം. എന്തേ പോന്ന്, എന്താ വിശേഷിച്ച്?
നമ്മുടെ എവർഷൻ ക്ലബിനെ കുറിച്ച് പ്രത്യേകം പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ലല്ലോ. ക്ലബിൻ്റെ 25-ാം വാർഷികത്തോടനുബന്ധിച്ച് സ്വന്തമായൊരു ഓഫീസ് നിർമ്മിക്കാൻ ഞങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട്.
ആ
നിങ്ങളെപ്പോലുള്ള ഉദാരമതികളിലാണ് ഞങ്ങളുടെ പ്രതീക്ഷ. കഴിവ് പോലെ സഹായിക്കണം.
ആ അത് ശരി. കെട്ടിടത്തിന്റെ പണി തുടങ്ങിയോ?
ഇല്ല, ആദ്യം സ്ഥലം വാങ്ങണം.
അത് ശരി. എന്നാ ഒരു കാര്യം ചെയ്യും, ഓഫീസിനുള്ള ഓടിൻ്റെ വക.
ഓ, thank you, അത് മതി. അപ്പോൾ എത്ര എഴുതേണ്ടത്?
ആ എഴുതണ്ട, സമയമാകുമ്പോ ഞാൻ വാങ്ങിത്തരാം.
ഓ, അത് മതി, വലിയ ഉപകാരം. എന്നാ ഞങ്ങൾ പോട്ടെ.
അപ്പൊ എന്നാ ചായ.
ആ ചായ
ആ സുബൈദ, ചായ വേണ്ടല്ലോ, ഓൽക്ക് തിരക്കുണ്ടാവും.
എന്നാ പോലെ.
എന്നാ ശരി.
അല്ല, ഒരു ഫോട്ടോ എടുത്തില്ലല്ലോ നമ്മള്.
എൻ്റെ ഒരു ഫോട്ടോ പോന്നാജി.
എന്ത് നല്ല മനുഷ്യൻ ഇയാളാണ് നിങ്ങളൊക്കെ കൂടി ലോക പിശു എന്ന് പറയണത്. അല്ല, അതിൻ്റെ ഉള്ളിൽ ഇപ്പം എന്ത് ഇങ്ങനെ ചവിട്ടിയേ?
എടാ പൊട്ട മരക്കഴുതേ, അയാൾ എന്തിനാ പൈസ രണ്ട് ഓടേറ്റേ നിനക്ക് മനസ്സിലായോ?
ഇല്ല,
എടോ, അയാൾക്കറിയാ നമ്മൾ സ്ഥലമൊക്കെ വാങ്ങി കെട്ടിടമൊക്കെ ആവുമ്പോഴത്തേക്ക് ലോകം അവസാനിക്കുന്നു. അയാളാരാ മോൻ? പോനായി.
ലോകം അവസാനിക്കേ.